Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റൈസ് കുക്കർ ഉപയോഗിച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള കിടിലൻ ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. നിങ്ങളിതിൽ ചോറ് മാത്രമായിരിക്കും വെച്ചിട്ടുണ്ടാവുക. എന്നാൽ നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കുറേയധികം കാര്യങ്ങൾ നമുക്ക് ഈ റൈസ് കുക്കർ ഉപയോഗിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇത്രയും ദിവസം ഇതൊന്നും അറിയാതെ പോയല്ലോ എന്ന് നിങ്ങൾ തന്നെ ഷോക്കായി പോകും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന പോലെ ഞാൻ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ തോരനുള്ള ക്യാബേജാണ് ഇവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ക്യാബേജ് മാത്രമല്ല കേട്ടോ, നമുക്ക് പുഴുങ്ങാൻ വേണ്ടിയിട്ടുള്ള മുട്ട, അതുപോലെ തന്നെ പഴം, പയറ്, ബീൻസ്, എന്ത് വേണമെങ്കിലും പച്ചക്കറികളൊക്കെ നമുക്ക് ഈ സമയത്ത് വേവിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ ക്യാബേജിൻ്റെ മുകളിൽ ഒരു മൂടിയും കൂടെ വെച്ചിരുന്നു. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നു പോയതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചോറ് വേവുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾ തോരനുള്ളതും എന്ത് കിട്ടുന്നതാണ്. രാവിലെ തിരക്കിട്ട ജോലികൾക്കിടയിലൊക്കെ നമുക്ക് ഈ റൈസ് കുക്കർ ഉപയോഗിച്ച് മുട്ടയും പഴമൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അപ്പോഴേ അതിൻ്റെ റിസൾട്ട് അറിയുള്ളൂ. വേവ് തീരെ ഇല്ലാത്ത അരിയാണ്, പെട്ടെന്ന് വെന്ത് കിട്ടുന്ന അരിയാണ്. അപ്പോൾ ഞാൻ 20 മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും മേലെ വെച്ചിട്ടുള്ള ക്യാബേജൊക്കെ നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഡയറ്റ് കീപ്പ് ചെയ്യുന്നവർക്കൊക്കെ ഈ രീതിയിലൊന്ന് വേവിച്ചെടുക്കുകയാണെങ്കിൽ എണ്ണയില്ലാതെ തന്നെ നമുക്ക് പച്ചക്കറികളൊക്കെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്കിത് സാധാരണ എങ്ങനെയാണോ ക്യാബേജ് നമ്മൾ തോരൻ വെക്കുന്നത് ആ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ക്യാബേജ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ക്യാബേജ് വേവിക്കൊന്നും വേണ്ട. ഇനി നമുക്ക് പച്ചമുളകും തേങ്ങയും ഒക്കെ ചതച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ മക്കൾ കഴിക്കുന്നതുകൊണ്ട് പച്ചമുളകൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് തോരനും ചോറും ഒക്കെ ഒരേ ടൈമിൽ തന്നെ ആയി കിട്ടുന്നതാണ്. അപ്പോൾ രാവിലെ മക്കൾ സ്കൂളിൽ പോകുന്നവർ, ഹസ്ബൻഡ് ഓഫീസിൽ പോകുന്നവർ, ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മളുടെ ജോലിയൊക്കെ പെട്ടെന്ന് തീർത്ത് നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മളുടെ ചോറൊന്ന് വെന്തിട്ടുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല വേവുള്ള അരിയാണെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ തുറന്ന് നോക്കുക. അപ്പോൾ ചോറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൈസ് കുക്കറിൽ ഇതുപോലെ നിറയെ വെള്ളം വെച്ചിട്ട് തിളപ്പിച്ചിട്ട് നമ്മൾ ഇറക്കി വെക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. കുഴഞ്ഞു പോവുമൊന്നും തന്നെ ഇല്ല കേട്ടോ. ഇനി ഞാൻ നന്നായിട്ടൊന്ന് ചോറൊക്കെ ഊറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് തന്നെ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ രാവിലെ വെച്ച ചോറ് രാത്രിയായാലും നല്ല ചൂടോടെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുമൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഭൂരിയാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ചൂടോടെ തന്നെ നല്ല ഫ്ലഫി ആയിട്ടുള്ള ഭൂരിയാണ് കേട്ടോ. ഇതുപോലെ ഞാനൊരു പാത്രത്തിലാക്കി കൊടുത്തതിന് ശേഷം റൈസ് കുക്കറിലേക്ക് ഇങ്ങനെ ഒന്ന് ഇറക്കി വെക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എങ്ങനെയാണോ നമ്മൾ ഭൂരി വെച്ചിട്ടുണ്ടായിരുന്നത്, രാവിലെ ഉണ്ടാക്കിയ ഭൂരിയാണെങ്കിലും രാത്രി നമ്മൾ എടുക്കുകയാണെങ്കിലും അതേപോലെ തന്നെ തണുക്കാതെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതുപോലെ തന്നെ നമ്മളുടെ സ്നാക്സൊക്കെ നമ്മൾ എണ്ണക്കടികളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് സ്നാക്സ് ഒക്കെ നല്ല ക്രിസ്പി ആയിട്ട് ചൂടോടെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലാക്കി അടച്ചു വെച്ചതിന് ശേഷം ഇതും ഞാനൊന്ന് റൈസ് കുക്കറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലുള്ള ആ റിങ്ങാണ് കേട്ടോ നമ്മളെ ചൂട് നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അപ്പോൾ ആ റിങ് ഒഴിവാക്കരുത്. ആ റിങ് വെച്ചിട്ട് തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എത്ര സമയമായാലും നമുക്ക് ചൂടായിട്ട് ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പിറ്റേ ദിവസം നമ്മൾ എടുക്കുകയാണെങ്കിലും ഇത് കേടൊന്നും വരാതെ നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമ്മൾ എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസത്തേക്ക് പുറത്ത് വെക്കുകയാണെങ്കിൽ അത് തണുത്തിട്ട് പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ടേ പറ്റില്ല. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഈ ടിപ്പ് ഞാൻ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. ഇപ്പം ഞാൻ ചോറ് വേവിക്കാൻ വേണ്ടിയിട്ട് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച സമയത്ത് കിഴങ്ങും കൂടെ ഞാൻ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിരുന്നു. രാവിലെ ഭൂരിക്കുള്ള ഈസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്ത് റൈസ് കുക്കറിൽ അടച്ച് വെച്ച് 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിരുന്നു. ഇത് കിഴങ്ങ് വേവിക്കാൻ മാത്രമല്ല കേട്ടോ, കടലയായാലും വൻപയറായാലും ചെറുപയറായാലും നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ചോറ് വയ്ക്കുന്ന സമയത്ത് ഒരു പാത്രത്തിലാക്കി നമ്മൾ റൈസ് കുക്കറിൽ ഇറക്കി വെക്കുകയാണെങ്കിൽ പിന്നെ ഒരൊറ്റ വിസിലൊക്കെ അടിച്ചാൽ മതിയാവും. നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. ഗ്യാസും ലാഭം, സമയവും ലാഭം, നമ്മളുടെ ജോലിയും പെട്ടെന്ന് തീരുന്നതാണ്. അപ്പോൾ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന നല്ല നല്ല ടിപ്സാണ് ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക കേട്ടോ. ഇത് ഞാൻ രാത്രി ഉണ്ടാക്കിയ പൊറോട്ടയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും, നന്നായിട്ട് ബലം വെച്ചിട്ട് ഉണങ്ങിയതുപോലെ തന്നെയുണ്ട്. ഇത് വളരെ പെട്ടെന്ന് നമുക്കിത് റൈസ് കുക്കർ ഉപയോഗിച്ച് സോഫ്റ്റായിട്ട് അപ്പം ചുട്ട പൊറോട്ട പോലെ തന്നെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് വെള്ളം തിളപ്പിച്ച് ഞാൻ ഇതുപോലെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട്. നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ ഇറക്കി വെക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് വളരെ പെട്ടെന്ന് ആവിയിൽ അപ്പം ചുട്ടതുപോലെയുള്ള പൊറോട്ട ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇനി ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലൊരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്താണോ ചൂടാക്കാനുള്ളത് അത് ഈ പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് അടച്ചിട്ട് നമുക്ക് റൈസ് കുക്കർ ഒന്ന് മൂടി വെക്കാം. അങ്ങനെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് അപ്പം ചുട്ട പൊറോട്ട പോലെ തന്നെ നല്ല ഫ്രഷായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ രാവിലെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ചൂടോടുകൂടി സൂക്ഷിക്കാനും പപ്പടം ഫ്രൈ ആക്കിയിട്ട് ബാക്കി വന്നാൽ നമ്മൾ ഇതുപോലെ റൈസ് കുക്കറിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിലൊക്കെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ പിറ്റേ ദിവസമായാലും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ 15 മിനിറ്റിന് ശേഷം ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മളുടെ പൊറോട്ട. നല്ല ചൂടുണ്ട് കേട്ടോ. ഈ രീതിയിൽ നമുക്ക് ഏത് ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ചോറായാലും ഒക്കെ വളരെ എളുപ്പത്തിൽ ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്.
അപ്പോൾ എല്ലാ പൊറോട്ടയും നല്ല സോഫ്റ്റായി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ജോലിക്ക് പോകുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ വൈകുന്നേരം മക്കൾ വരുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ റെഡിയാക്കിയിട്ട് റൈസ് കുക്കറിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചൂടോടുകൂടെ തന്നെ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഈ റൈസ് കുക്കറിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പോൾ ഈ ഗോതമ്പ് വെച്ചിട്ടുള്ള റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് ഗോതമ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വളരെ കുറച്ച് മാത്രമാണ് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് 1 കപ്പ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തിട്ട് ഞാൻ മിക്സി ജാറിലിട്ടിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ നുറുക്ക് ഗോതമ്പിൻ്റെ രീതിയിലാണ് ആക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിക്കാതെയും ഇതുണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇവിടെ മക്കൾക്കൊക്കെ പൊടിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് ഒരുപാട് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഞാനിപ്പോൾ ചെയ്യുന്നത് രാത്രിയിലാണ് കേട്ടോ. രാവിലെ നമുക്ക് ഗോതമ്പ് ഇതുപോലെ അരച്ച് അത് വേവിച്ച് എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ രാത്രി ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കത് വെന്ത് കിട്ടുന്നതാണ്. അപ്പം ഞാൻ കുറച്ച് കുറച്ചായിട്ട് ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടാണ് ഒന്ന് പൊടിച്ചെടുക്കുന്നത്. ഈ രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള 1 കപ്പ് ഗോതമ്പും ഈ രീതിയിലൊന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയും കൂടെ എടുക്കാം. ഇതിലുള്ള പിന്നെ ഉമ്മിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നത്. ഞാൻ കാണിക്കുന്ന ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന നുറുക്ക് ഗോതമ്പായാലും വേവിച്ചെടുക്കേണ്ടത്. അപ്പം ഞാനൊരു 2-3 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്റ്റീൽ കലാണ് എടുത്തിട്ടുള്ളത്. ആ കലത്തിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളച്ച് വരാനാവുന്ന സമയത്ത് ഞാൻ എല്ലാം അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഗോതമ്പിന് അത്യാവശ്യം നല്ല വേവ് തന്നെയുണ്ട്. ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം റൈസ് കുക്കറിലേക്ക് രാത്രി ഇറക്കി വെച്ച് രാവിലെ എടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഗോതമ്പ് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ കുറച്ചൊരു 5 മിനിറ്റിന് ശേഷം നമ്മളുടെ ഗോതമ്പ് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇത് റൈസ് കുക്കറിലേക്കൊന്ന് ഇറക്കി വെക്കാം. ഇത് നുറുക്ക് ഗോതമ്പിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന സമയത്ത് ഓട്സ് ഉപ്പുമാവ് എന്ത് വേണമെങ്കിലും നമുക്ക് ഈ റൈസ് കുക്കർ ഉപയോഗിച്ച് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഞാനിത് റൈസ് കുക്കറിലേക്കൊന്ന് ഇറക്കി വെച്ചിട്ടൊന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തുറന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഷോക്കാവും, നന്നായിട്ട് പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ വെച്ച് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വെന്തിട്ടൊന്നുമില്ല.
അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളമൊക്കെ വറ്റി നല്ലൊരു കൺസിസ്റ്റൻസിയിലായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലും കുറച്ച് ഡ്രൈ ആയിട്ട് വേണ്ടത് എങ്കിൽ വെള്ളത്തിൻ്റെ അളവിൽ കുറച്ച് വ്യത്യാസം വരുത്തിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ചെടുത്താൽ മതിയാവും. ഇവിടെ വീട്ടിലെല്ലാവർക്കും കുറച്ച് ഇതുപോലെ ഉണ്ടാവുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം വെള്ളത്തിൽ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ വേവിച്ച് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ് ഇവിടെ മക്കൾക്ക് കേട്ടോ. കുറച്ച് പാല് വേണമെങ്കിൽ പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാലാണെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് ഏലക്ക പൊടിയും കൂടെ ഇട്ട് കൊടുക്കൽ അടിപൊളി ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ മധുരം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ച് നെയ്യിൽ ചെറിയുള്ളി വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഉപ്പിട്ടിട്ട് കഴിക്കാവുന്നതാണ്. അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പിന്നെ രാത്രി മാവൊക്കെ അരച്ച് വെച്ച് നമ്മൾ റൈസ് കുക്കറിൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ രാവിലെ നല്ല പൊങ്ങി നല്ല ഫ്ലഫി ആയിട്ടുള്ള ദോശയായാലും ഇഡലി ആയാലും വെള്ളപ്പമായാലും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ചൂടുണ്ടാവും. ആ ഒരു ചൂട് കാരണമാണ് നമ്മളുടെ ദോശമാവ് തണുപ്പ് കാലാവസ്ഥയിൽ നന്നായിട്ട് പൊങ്ങി വരുന്നത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നന്നായിട്ട് ചൂടുള്ള ചായയാണ് കേട്ടോ. രാവിലെ ഓരോരുത്തരും ഓരോരോ സമയത്തായിരിക്കും ചായ കുടിക്കുന്നത്. കുറച്ച് സമയം കഴിയുമ്പോൾ ചായയൊക്കെ നന്നായിട്ട് ചൂടാറി വരും. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ വീണ്ടും നമ്മൾ ഗ്യാസ് കത്തിച്ച് അത് ചൂടാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിൽ നമ്മൾ ചൂടുള്ള ചായ ഒഴിച്ചു കൊടുത്തതിന് ശേഷം റൈസ് കുക്കർ മൂടി വയ്ക്കുകയാണെങ്കിൽ ഏത് സമയത്ത് നമ്മൾ എടുക്കുകയാണെങ്കിൽ നല്ല ചൂടുള്ള ചായ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഫ്ലാസ്കിലൊക്കെ ഒഴിച്ച് വയ്ക്കുന്ന സമയത്ത് ചില സമയത്തൊരു വല്ലാത്തൊരു ടേസ്റ്റ് വ്യത്യാസം തോന്നും. പക്ഷെ ഇങ്ങനെ നമ്മൾ എടുത്ത് വയ്ക്കുന്ന സമയത്ത് അതൊന്നും വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുമൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ റൈസ് കുക്കറിൽ വൈറ്റ് റൈസ് മാത്രമല്ല, ഗീ റൈസ് ആയാലും ബിരിയാണി ആയാലും വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണം എന്നുള്ളവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതും ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ തൈരുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചൂടുള്ള പാലിൽ പച്ചമുളക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് ഉറ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ റൈസ് കുക്കറിൽ അടച്ച് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള തൈര് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ലോങ് ഡ്രൈവൊക്കെ പോകുന്ന സമയത്ത് പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അത് മെൽറ്റ് ആവാതെ നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് റൈസ് കുക്കറിൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറേ നേരം ഇത് പിന്നെ മെൽറ്റ് ആവാതെ തന്നെ ഇരിക്കുന്നതാണ്. ചൂടുള്ള സാധനങ്ങൾ ചൂടായിട്ട് തണുപ്പുള്ള സാധനങ്ങൾ തണുപ്പായിട്ട് തന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് റൈസ് കുക്കർ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ റൈസ് കുക്കർ ഉപയോഗിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സോപ്പോ ലിക്വിഡോ ഒന്നും തന്നെ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള റിങ് ആണ് ഇതിൻ്റെ ഉള്ളിൽ ടെമ്പറേച്ചർ നിലനിർത്തുന്നത്. അപ്പോൾ റിങ് നഷ്ടപ്പെടാതെയും ഉരുകാതെയൊക്കെ നമ്മൾ നോക്കണം. അതുപോലെ തന്നെ നമ്മൾ ഗ്യാസിൻ്റെ അടുത്തായിട്ട് പിന്നെ ഈ റൈസ് കുക്കർ ഒരിക്കലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഞാൻ വീഡിയോയിൽ കുറച്ച് സ്ഥലത്തൊക്കെ ഗ്യാസിൻ്റെ അടുത്തായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. അത് ഞാൻ വീഡിയോ എടുക്കേണ്ട സൗകര്യത്തിന് വേണ്ടി ജസ്റ്റ് ഒന്ന് വെച്ചു എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ഗ്യാസിൻ്റെ അടുത്തായിട്ട് ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ തന്നെ കുറേ വർഷക്കാലം നമുക്കത് കേടാവാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ റൈസ് കുക്കർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടൊരു 6 വർഷമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. യാതൊരു കേടോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ചൂടായിട്ട് തന്നെ നമ്മളുടെ ഭക്ഷണ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ റൈസ് കുക്കർ ഉണ്ടായിട്ടും ഈ രീതിയിലൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. 100% റിസൾട്ട് തരുന്ന നല്ല നല്ല ടിപ്സാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.